MLA എന്നോർത്തോളൂ, ഇനിയും ഇത്തരത്തില് ഇന്നാട്ടിലെ ദേശീയ ബോധമുള്ള ഇന്നാട്ടിലെ ദേശീയവാദികൾക്കെതിരെ നിങ്ങൾ ഇനിയും ഇത്തരത്തിലൊരു പ്രസ്താവനയുമായി ഇറങ്ങുകയാണെങ്കിൽ പത്തനംതിട്ടയിൽ നിന്ന് നിങ്ങൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ കാലുകുത്തണമെങ്കിൽ ഇവിടുത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാർ തീരുമാനിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടം ഉണ്ടാവുമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ ഉയരുന്നു? നമ്മൾ ഗൗരവത്തിൽ തന്നെ ചർച്ച ചെയ്യേണ്ടതാണ്. യഥാർത്ഥത്തിൽ ഇത് കോൺഗ്രസ് നേതാവായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരന്ന് വാങ്ങിയിട്ടുള്ളതാണ് എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. നമുക്കറിയാം, പാലക്കാട് നഗരസഭ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടൊരു കെട്ടിടം പണിയുന്നത്, നിർമ്മിക്കുന്നതിന് തറക്കല്ലിടൽ ചടങ്ങ് നടത്തി. ആ തറക്കല്ലിടൽ ചടങ്ങിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തില് അതേപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ആളുകള് ഇവരൊക്കെ തന്നെ വരുന്നത്, അതേപോലെ തന്നെ DYFIക്കാരും വരുന്നത്. അവരെന്താണ് അവിടെ കാട്ടിക്കൂട്ടിയിട്ടുള്ളത്? സകലതും തകർക്കുക, ഫലകങ്ങൾ തകർക്കുന്നു. ഈ പേരിടുന്ന ഫലകങ്ങൾ, അതായത് RSS സ്ഥാപകൻ ഡോക്ടർ KB ഹെഡ്ഗേവാറിന്റെ പേരിട്ടതിൽ പ്രതിഷേധിച്ചാണ് ഇവര് ഒരു തറക്കല്ലിടൽ ചടങ്ങിലേക്ക് എത്തിയിട്ട് തോന്നിയതുപോലെ വൃത്തികേടുകൾ കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. DYFI flex board തകർക്കുക, സകലതും തകർത്തു. എന്നിട്ട് നമ്മുടെ മാധ്യമങ്ങൾ, ഈ പ്രമുഖ മാധ്യമങ്ങൾ ഇപ്പോ നിരന്തരം ഉയർത്തിപ്പിടിക്കുന്നത് ഈ ഒരു ഭാഗ. BJPയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് prasanth sivan ഈ ഒരു വെല്ലുവിളിച്ചതാണ് ഇപ്പൊ എല്ലാവരും BJP വെല്ലുവിളിച്ചു എന്ന രീതിയിൽ മുന്നോട്ട് വെക്കുന്നത്. എന്തുകൊണ്ട് വെല്ലുവിളിച്ചു? ഒറ്റ കാരണം, നാടിന് വേണ്ടിയിട്ട്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് പാലക്കാട് നഗരസഭ ഒരു കെട്ടിടം നിർമ്മിക്കാൻ ഇറങ്ങുമ്പോൾ അതിന്റെ തറക്കല്ലിടൽ നശിപ്പിക്കുമ്പോൾ ഇവര് പിന്നെ എന്താണ് പറയേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരുപാട് ആളുകള് ഇതിനെതിരെയൊക്കെ പ്രതിഷേധിക്കുന്നുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലും DYFI ഒക്കെ എവിടെയായിരുന്നു? ഞാനൊരു കുറച്ച് ഉദാഹരണങ്ങൾ മുന്നോട്ട് വെക്കാം. നമ്മുടെ നാടുമായിട്ട് നാട്ടിൽ കലാപങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആളുകളുടെ പേരുകൾ പോലും ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ പേരിട്ട സമയത്ത് യൂത്ത് കോൺഗ്രസും DYFIയും രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ എവിടെയായിരുന്നു? ഞാൻ ഉദാഹരണത്തിന് കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാം. ഞാൻ ആദ്യം തന്നെ മുന്നോട്ട് വെക്കുന്നത് ടൗൺ ഹാളാണ്. അതായത് മലപ്പുറത്തെ ടൗൺ ഹാള്. അതിന്റെ മുമ്പിൽ അത് എഴുതി വെച്ചിട്ടുള്ള വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ആജി സ്മാരക ടൗൺ ഹാള്.
നിങ്ങളത് ആലോചിച്ചു, വാര്യൻ കുന്നനുമായിട്ട് നമ്മുടെ രാജ്യത്തിന് എന്ത് ബന്ധമുള്ളത്? ഈ നമ്മുടെ നാട്ടില് മലബാറില് ഹിന്ദു വംശഹത്യ ചെയ്തിട്ടുള്ള വാര്യൻ കുന്നന്റെ പേരിൽ ഒരു ടൗൺ ഹാൾ ഉണ്ടാക്കിയിട്ട് എന്തേ രാഹുൽ മാങ്കൂട്ടത്തിലിന് അങ്ങോട്ടൊന്ന് പോവാൻ തോന്നാത്തത്? എന്തു ബന്ധമാണ് വാര്യൻ കുന്നനും നമ്മുടെ നാടുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്? ഹിന്ദു വംശഹത്യ ചെയ്ത, കൂട്ടക്കൊല ചെയ്ത, കലാപമുണ്ടാക്കിയ, കൊലവിളി നടത്തിയ വാര്യൻ കുന്നന്റെ പേരിൽ ഒരു ടൗൺ ഹാള്. ഇവിടെ ആർക്കൊരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. ഇത് മാത്രമല്ല, മറ്റൊന്ന് മുന്നോട്ട് വെക്കാം. ഇത്തരത്തിലുള്ള ഒരുപാടുണ്ട്. നമ്മൾ ഉദാഹരണത്തിന് കുറച്ച് കാര്യങ്ങളെ മുന്നോട്ട് വെക്കുന്നുള്ളൂ. അടുത്തതാണ് ആലി മുസലിയാർ സ്മാരകം. അതായത് മഞ്ചേരി നഗരസഭയിൽ ആലി മുസലിയാർ സ്മാരകം. ആരാണിത്? മാപ്പിള ലഹളക്ക്, മലബാർ കലാപത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ആളുകളല്ലേ ഈ ആലി മുസ്ലിയാരും ഈ പറയുന്ന വാര്യൻ കുന്നനൊക്കെ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ പേരിട്ടിട്ട് ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് പ്രശ്നമല്ല, ഇവിടെയുള്ള DYFIക്ക് പ്രശ്നമല്ല, ആർക്കും ഒരു പ്രശ്നവുമില്ല. ഇനി അത് മാത്രമല്ല, മറ്റൊരു പേര് കൂടിയുണ്ട്. കൊയിലാണ്ടി ഗവൺമെന്റ് കോളേജിന് കൊടുത്തിട്ടുള്ള പേരാണ് Sayyid Abdul Rahiman Baqavi Thangal memorial government college. അദ്ദേഹത്തിന്റെ പേരിട്ടു, മതപരമായിട്ടുള്ളൊരു നേതാവ് എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ പേരിട്ടു. അപ്പൊ ഇതൊന്നും ഇവിടെ ഒരാൾക്കൊരു പ്രശ്നമില്ല. ഇതിൽ വലിയ പ്രശ്നം എന്ന് പറയാ ആലി മുസലിയാരുടെയും അതേപോലെ തന്നെ വാര്യൻ കുന്നന്റെ പേരിട്ടത് നമ്മുടെ രാജ്യത്തെ തന്നെ വെല്ലുവിളിക്കുന്ന സമ. ഈ വാര്യൻ കുന്നന്റെ പേരിടുക എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ തീവ്ര മൈൻഡുള്ള ആളുകൾക്ക് അത് ചെയ്യാൻ പാടുള്ളൂ, അത്ര ആളുകൾക്ക് അത് ചെയ്യൂ. ഇവിടെ ഹിന്ദു വംശഹത്യ ചെയ്തതാണ് എന്നുള്ള നിരന്തരം ചർച്ചകൾ നടക്കുന്ന നമ്മുടെ കേരളത്തില് വാര്യൻ കുന്നന്റെ പേരിലൊരു ഓരോ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് വെച്ചിട്ട് ടൗൺ ഹാള്, സ്മാരകം, ഇത്രത്തോളം കാര്യങ്ങൾ നമ്മുടെ കേരളം. ഇത് മലപ്പുറത്താ ടൗൺ ഹാള്, വാര്യൻ കുന്നന്റെ പേരിൽ ടൗൺ ഹാള്. ഇവരുടെ കാലാൾപ്പടയൊക്കെ ഉണ്ടായിരുന്നു. ഇവര് വാര്യൻ കുന്നന് സ്വാതന്ത്ര്യമാണ്, സ്വാതന്ത്ര്യ സമരക്ക എന്നൊക്കെ ഇവിടെ കുറെ മൊണ്ണകൾ വിളിച്ചു പറയുന്നത്. അവരോടൊക്കെ ഒറ്റ ചോദ്യം ചോദിക്കാനുള്ളൂ, ഇവരുടെ കാലാൾപ്പട, ഇവരുടെ ഈ ഭടന്മാരെന്ന് പറയുന്ന ആളുകളുടെ യൂണിഫോമില് തുർക്കി തൊപ്പിയും ചന്ദ്രക്കലയുമായിരുന്നു. തുർക്കിയും നമ്മുടെ രാജ്യവും എന്ത് ബന്ധാ സ്വാതന്ത്ര്യ സമരത്തിലുള്ളത്? തുർക്കിയിലെ ചുവന്ന തൊപ്പിയാണ് ഇവരുടെ കാലാൾപ്പടയുടെ യൂണിഫോമിൽപ്പെട്ടത്. ഇതൊക്കെ നമ്മുടെ സ്വാതന്ത്ര്യമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അങ്ങനെ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ മലബാറില് കലാപം നടത്തിയ, കൊലവിളി നടത്തിയ, ഹിന്ദു വംശഹത്യ ചെയ്ത വാര്യൻ കുന്നന്റെ പേരിൽ ഒരു ടൗൺ ഹാളും മലപ്പുറത്തുണ്ട്.
അതിലിവിടെ ഒരു രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു പ്രശ്നമില്ല. ഇത് ഗൗരവത്തിൽ ഓരോ ആളുകളും ചിന്തിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിലിന് വിജയിച്ച സമയത്ത് SDPIക്കാര് ചാടി വീണ് പ്രകടനം വിളിച്ചത്, ചാടി വീണ് ആഹ്ലാദ പ്രകടനം വിളിച്ചത് നമ്മളൊന്നും ഒരിക്കലും മറന്നു പോവരുത്. കാരണം വാര്യൻകുന്നന്റെ പേരിലുള്ള ടൗൺ ഹാള് രാഹുൽ മാങ്കൂട്ടത്തില് കാണില്ല. ആലി മുസ്ലിയാരുടെ പേരിലുള്ള സ്മാരകം, മഞ്ചേരിയിലെ നഗരസഭയുടെ സ്മാരകം രാഹുൽ മാങ്കൂട്ടത്തില് കാണില്ല. ഇത് സകല ആളുകളും തിരിച്ചറിയണം. Hedgewar RSS സ്ഥാപകന്, നമ്മുടെ രാജ്യത്തോട് നിരന്തരം കൂറു പുലർത്തി രാജ്യത്ത് ബഹുഭൂരിപക്ഷം യുവാക്കളെയും രാജ്യസ്നേഹം പഠിപ്പിച്ചിട്ടുള്ള ഒരു സംഘടനയുടെ സ്ഥാപക നേതാവിന്റെ പേരിടുന്നതിന് എന്തിനാണ് ഇവിടെ ഇത്ര ബഹളം വെക്കുന്നത്? രാഹുലെ, താങ്കളൊരു MLA ഒക്കെ അല്ലേ? നിങ്ങൾ ഇതിനു പകരമായിട്ട് മറ്റൊരു ബിൽഡിംഗ് ഉയർത്തൂ, അതാണ് അന്തസ്. നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാരുടെ പേരിടോ. ഒരിക്കലും നിങ്ങൾ ഈ വാര്യംകുന്നന്റെ പേരൊന്നും ഇടാതിരുന്നാൽ മതി. ആലി മുസ്ലിയാരുടെ പേരൊന്നുമല്ലാതെ നിങ്ങൾ നിങ്ങളുടെ കോൺഗ്രസ് നേതാക്കന്മാരുടെയോ അതല്ലെങ്കിൽ മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെയൊക്കെ പേരിട്ടോളൂ, ഒരു പ്രശ്നവുമില്ല. ഇവിടെ ഹിന്ദു വംശഹത്യ ചെയ്ത ആളുകളെ പേരിടാതിരുന്നാൽ മാത്രം മതി. നിങ്ങൾ പാലക്കാട് നഗരസഭ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കെട്ടിടത്തിനേക്കാൾ വലിയൊരു കെട്ടിടം ഉണ്ടാക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ പേരിടൂ. രാജ്യവിരുദ്ധരുടെയും രാജ്യത്ത് കലാപമുണ്ടാക്കിയവരുടെയും പേരിടാതിരുന്നാൽ മാത്രം മതി. നിങ്ങളോടായതുകൊണ്ട് അത് എടുത്തു പറയണം. അങ്ങനെയാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് അത്രയും. അപ്പൊ ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. BJPയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് വന്ന് വെല്ലുവിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലെ ഇരന്ന് വാങ്ങിയതാ. ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് പാലക്കാട് നഗരസഭ ഒരു കെട്ടിടം നിർമ്മിക്കാൻ അതിന്റെ തറക്കല്ലിടൽ ചടങ്ങ് കുളമാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിലും DYFIയും യൂത്ത് കോൺഗ്രസും ഒക്കെ നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് എന്ത് സന്ദേശമാണ് വെക്കുന്നത് എന്ന് ഓരോ ബോധമുള്ള മലയാളിയും ഗൗരവത്തിൽ തിരിച്ചറിയണം.